ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമുക്ക് കുറച്ച് പഴയ കഥ കേട്ടാലോ? ഇതൊരു മത്സ്യകന്യകയുടെ കഥയാണ്. അതായത് ഒരു mermaid സ്കൾപ്റ്റിങ്ങിൻ്റെ കഥ. 2021 ഞാനൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ആ ഒരു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്കൾപ്ചറാണ്. സമ്മാനം കിട്ടിയെന്ന് വെച്ചാൽ സമ്മാനമൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ എന്നാലും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പഴയ ക്യാമറയിലെടുത്ത വീഡിയോ ആണേ. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇതിൽ കാണാൻ പറ്റില്ല. ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മെർമെയ്ഡിൻ്റെ മേക്കിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ മിക്സ്ഡ് മീഡിയ ടൈപ്പിലാണ് ക്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് paper clay ഉണ്ട്, ഗോൾഡ് പോർസ്ലിൻ ഉണ്ട്, പിന്നെ കുറച്ച് പേപ്പർ മഷി അല്ലെങ്കിൽ പേപ്പർ പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു 3 മീഡിയമും മിക്സ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ശരിക്കും ഏതെങ്കിലും ഒരു മീഡിയം മതി. അങ്ങനെ സ്കൾപ്റ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിത് ഉണങ്ങാൻ വെച്ചു. ആ സമയം കൊണ്ട് ബേസ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ, കല്ലുകളും വൈറ്റ് സിമെൻറ്റും എല്ലാം വെച്ചിട്ട് ഒരു ഓഷ്യൻ തീമിലുള്ള ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ടൈപ്പിലാണ് ഈ ഒരു മെർമെയ്ഡിനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കോമ്പറ്റീഷന് വേണ്ടിയിട്ട്. ഒന്ന് ആസ് എ mermaid, സാധാരണ ഒരു mermaid മാതിരി ഓഷ്യൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നീട് ഞാനൊരു mermaid ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊരു കണ്ടംപററി സ്റ്റൈലും കൂടെ ഫോട്ടോ എടുത്ത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെർമെയ്ഡിനെ എല്ലാം പെയിൻറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെർമെയ്ഡിനെ ഒരു ആർട്ടിസ്റ്റാക്കി മാറ്റണ്ടേ, അതിന് വേണ്ടിയിട്ട് ഈസലും പിന്നെ നമ്മുടെ മത്സ്യകന്യക കുട്ടിയുടെ തന്നെ ഒരു സെൽഫ് പോർട്രേറ്റും പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു പാലറ്റും അതുപോലെ ഒരു ബ്രഷും കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ mermaid അധീരയുടെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ mermaid Adheera as an artist, അതുപോലെ തന്നെ ഓഷ്യൻ തീമിലുള്ള ഫോട്ടോയും. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു മത്സ്യകന്യക്കുട്ടി ഇഷ്ടമായോന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.